ഇന്നത്തെ വീഡിയോയിൽ ഒരു ഫ്ലോറൽ ഗ്രാനി സ്ക്വയറാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനത്തെ ഗ്രാനി സ്ക്വയർ വെച്ചിട്ട് നമുക്ക് ബ്ലാങ്കറ്റ്സോ ബാഗോ അങ്ങനെ ഒത്തിരി സാധനങ്ങൾ ഉണ്ടാക്കാം. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. Welcome to my channel YarnAura Studio. ഈ ഗ്രാനി സ്ക്വയർ ചെയ്യാനായിട്ട് ഞാൻ മൂന്ന് കളറാണ് എടുത്തിട്ടുള്ളത്, യെല്ലോ, വൈറ്റ്, ഗ്രീൻ. നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി അനുസരിച്ച് ഏത് കളേഴ്സ് വേണമെങ്കിലും ചൂസ് ചെയ്യാം. പിന്നെ ഒരു ത്രീ എം എം ഹുക്കാണ് നമുക്ക് വേണ്ടത്. നീഡിൽ, സ്റ്റിച്ച് മാർക്കർ, പിന്നെ ഒരു സിസറും വേണം. ഫസ്റ്റ് റൗണ്ട് ചെയ്യാനായിട്ട് നമ്മളൊരു യെല്ലോ യാണാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ മാജിക് റിങ്ങിലാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. മാജിക് റിങ് ചെയ്യാനായിട്ട് പിങ്കി റാപ്പ് ചെയ്യുക. എന്നിട്ട് നമ്മളുടെ മിഡിൽ ഫിംഗറിൽ നടുവിരലിൽ ഇത് ഈ ത്രെഡ് ഇതുപോലെ എക്സ് പോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം ഹുക്ക് നമ്മളുടെ ഫേസിന് ഓപ്പോസിറ്റ് പിടിക്കുക. ഈ ത്രെഡിനടിയിലൂടെ എടുക്കുക. ഈ വർക്കിംഗ് യാണിന് ഹുക്ക് ചെയ്ത് ഒരു ലൂപ്പ് ഫോം ചെയ്യുക. ഇതുപോലെ ഒരു ലൂപ്പ് ഫോം ചെയ്യുക. എന്നിട്ട് ഇതുപോലെ യാൺ ഓവർ ചെയ്ത് ഈ ലൂപ്പിലൂടെ ഹുക്ക് ചെയ്ത് വലിക്കുക. ഇപ്പോൾ മാജിക് റിങ് റെഡിയായി. രണ്ട് ചെയിൻ ചെയ്തിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ചെയിൻ ഇടാനായിട്ട് നമ്മൾ ഈ ത്രെഡിൻ്റെ ഫ്രണ്ടിലൂടെ ബാക്കിലോട്ട് ഈ ഹുക്ക് എടുക്കുക. എന്നിട്ട് ഈ ഹുക്ക് പതുക്കെ ലെഫ്റ്റ് സൈഡിലോട്ട് തിരിക്കുക. എന്നിട്ട് ഈ ലൂപ്പിലൂടെ ഇതുപോലെ ഹുക്ക് ചെയ്ത് വലിക്കുക. അപ്പോൾ ആദ്യത്തെ ചെയിൻ സ്റ്റിച്ച് ചെയ്തു. ഇതിന് ശേഷം ഒന്നുകൂടെ ഇത് തന്നെ നമ്മൾ റിപ്പീറ്റ് ചെയ്യും. ഇപ്പോൾ രണ്ടാമത്തെ ചെയിൻ സ്റ്റിച്ച് ചെയ്തു. ഇതിന് ശേഷം ഈ മാജിക് റിങ്ങിൽ നമ്മളൊരു പതിനഞ്ച് ഡബിൾ ക്രോഷയാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ റൗണ്ടിൽ ഒരു പതിനാറ് ഡബിൾ ക്രോഷേ, പതിനാറ് സ്റ്റിച്ചസ് ഉണ്ടാവും. അതിലൊരെണ്ണം ചെയിൻ സ്റ്റിച്ചാണ്. ചെയിൻ സ്റ്റിച്ച് നമ്മൾ ലാസ്റ്റ് സ്റ്റിച്ചായിട്ടാണ് ഇതിൽ കൗണ്ട് ചെയ്യുന്നത്. അപ്പോൾ ത്രെഡ് സ്റ്റിച്ച് മാർക്കറായിട്ട് വെക്കുന്നവർ ഈ ഭാഗത്ത് ഇപ്പോൾ ത്രെഡ് ഹോൾഡ് ചെയ്യാം. ഞാൻ സ്റ്റിച്ച് മാർക്കറാണ് എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഫസ്റ്റ് സ്റ്റിച്ച് ചെയ്തിട്ട് നമുക്ക് സ്റ്റിച്ച് മാർക്കർ വയ്ക്കാം. അപ്പം ആദ്യത്തെ ഡബിൾ ക്രോഷ്യ ചെയ്യാൻ പോവാണ്. ആദ്യത്തെ ഡബിൾ ക്രോഷ്യ ചെയ്യാനായിട്ട് നമ്മളിതുപോലെ തന്നെ യാൺ ഓവർ ചെയ്യുക. എന്നിട്ട് ഈ മാജിക് റിങ്ങിലൂടെ ഹുക്ക് ഇതുപോലെ എടുക്കുക. അതിന് ശേഷം ഇതുപോലെ ഈ ത്രെഡിനെ ഹുക്ക് ചെയ്ത് വലിക്കുക. ഇപ്പോൾ ഈ ഹുക്കിൽ മൂന്ന് ലൂപ്പുകൾ ഉണ്ട്. അതിലാദ്യത്തെ രണ്ട് ലൂപ്പിലൂടെ മാത്രം നമ്മൾ ഹുക്ക് ചെയ്ത് വലിക്കും. അതിന് ശേഷം ഉള്ള രണ്ട് ലൂപ്പിലൂടെ ഒന്നുകൂടെ യാൺ ഓവർ ചെയ്ത് ഹുക്ക് ചെയ്ത് വലിക്കും. അപ്പോൾ ആദ്യത്തെ ഡബിൾ ക്രോഷ്യ നമ്മൾ ചെയ്തു. ഇനി ഇവിടെ സ്റ്റിച്ച് മാർക്കർ വെക്കണം.
ഇനി ഇതുപോലെ പതിനാല് ഡബിൾ ക്രോഷ്യേഴ്സാണ് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത്. ഒന്ന് അപ്പോൾ ഞാനിപ്പോൾ സിക്സ്റ്റീൻ സ്റ്റിച്ചസ് ചെയ്തിട്ടുണ്ട്. ഒരു ചെയിൻ സ്റ്റിച്ചോടുകൂടി പതിനഞ്ച് ഡബിൾ ക്രോഷേ. അപ്പോൾ നമുക്കിതൊന്ന് കൗണ്ട് ചെയ്ത് നോക്കാം. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen. അപ്പോൾ ഇവിടെ പതിനാറ് ഡബിൾ ക്രോഷ്യേഴ്സ്, പതിനഞ്ച് ഡബിൾ ക്രോഷയും ഒരു ചെയിൻ സ്റ്റിച്ചും ഉണ്ട്. അങ്ങനെ പതിനാറ് സ്റ്റിച്ചായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഈ ഫസ്റ്റ് നമ്മൾ സ്റ്റിച്ച് മാർക്കർ വെച്ച സ്റ്റിച്ചിലോട്ട് നമുക്കിത് സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്യാം. ഇതുപോലെ എടുത്തിട്ട് ഇങ്ങനെ സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്യാം. അതിനുശേഷം നമുക്ക് ഈ മാജിക് റിങ് ക്ലോസ് ചെയ്യാം. ഇനി ഈ യാൺ കട്ട് ചെയ്തെടുക്കണം. അതിന് ഒന്നുകൂടെ ഈ ലാസ്റ്റ് സ്റ്റിച്ചിൽ ഈ ത്രെഡ് ഇതുപോലെ ലൂപ്പ് ചെയ്ത് വലിക്കുക. അതിനുശേഷം നമുക്ക് ഈ ത്രെഡ് കട്ട് ചെയ്തെടുക്കാം. ഇതിൻ്റെ ഏതെങ്കിലും ഒരു സ്റ്റിച്ചിലോട്ട് നമുക്ക് അടുത്ത യാൺ അറ്റാച്ച് ചെയ്യണം. ഞാൻ വൈറ്റാണ് എടുക്കുന്നത്. അപ്പോൾ ഞാൻ പിങ്കി റാപ്പ് ചെയ്ത് ത്രെഡ് ഹോൾഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ അറ്റാച്ച് ചെയ്യുന്ന രീതിയാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു സ്റ്റിച്ചിലോട്ട് നമ്മളുടെ ഹുക്ക് ഇതുപോലെ എടുക്കുക. പിങ്കി റാപ്പ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഈ യാണിൻ്റെ ഒപ്പം ഇതും കൂടി ഹോൾഡ് ചെയ്യുക. എന്നിട്ട് ഈ ഹുക്ക് ഇതുപോലെ നമ്മളുടെ ഫേസിന് ഓപ്പോസിറ്റ് പിടിച്ചിട്ട് ഈ ത്രെഡിനെ ഹുക്ക് ചെയ്ത് ഇതുപോലെ വലിച്ചെടുക്കുക. ഇപ്പോൾ ഇവിടെ ഒരു ലൂപ്പ് ഫോം ചെയ്തു. ഇനി യാൺ ഓവർ ചെയ്തിട്ട് ഈ ലൂപ്പിലൂടെ എടുത്ത് അറ്റാച്ച് ചെയ്യുക. നോട്ട് വീണു. അപ്പോൾ ഇപ്പോൾ ത്രെഡ് നമ്മൾ അറ്റാച്ച് ചെയ്തു. ഇനി ഈ സെക്കൻഡ് റൗണ്ടിൽ നമ്മൾ ഈ ഇപ്പോൾ അറ്റാച്ച് ചെയ്ത സ്റ്റിച്ചിൽ തന്നെ ഒരു സിംഗിൾ ക്രോഷ ചെയ്തിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. സിംഗിൾ ക്രോഷ ചെയ്തു. അടുത്ത സ്റ്റിച്ചിലും നമ്മൾ ഒരു സിംഗിൾ ക്രോഷ ചെയ്യും. അതിനുശേഷം ഈ സിംഗിൾ ക്രോഷയിൽ നമ്മളൊരു ഏഴ് സ്റ്റിച്ചാണ് ഏഴ് ചെയിൻ സ്റ്റിച്ചാണ് ചെയ്യുന്നത്. One two three four five six seven, ഏഴ് ചെയിൻ സ്റ്റിച്ച് ചെയ്തു. ഇനി ഈ ഫസ്റ്റ് സ്റ്റിച്ച് സ്കിപ്പ് ചെയ്തിട്ട് സെക്കൻഡ് സ്റ്റിച്ച് തൊട്ടിട്ടാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്. ഈ സ്റ്റിച്ചുകളിലെല്ലാം നമ്മൾ സിംഗിൾ ക്രോഷ ചെയ്യും. അങ്ങനെ ആറ് സിംഗിൾ ക്രോഷയാണ് നമ്മൾ ചെയ്യുന്നത്. One two three four five six. അപ്പോൾ ആദ്യത്തെ സിംഗിൾ ക്രോഷ ചെയ്യാം. One two three, four, five, six. അപ്പോൾ നമ്മൾ സിക്സ് സിംഗിൾ ക്രോഷ ചെയ്തു. ഇനി നെക്സ്റ്റ് സ്റ്റിച്ചിലോട്ട് നമ്മളൊരു സിംഗിൾ ക്രോഷ ചെയ്യും. അപ്പോൾ ഈ പെറ്റൽ നമ്മളിവിടെ അറ്റാച്ച് ചെയ്തു. ഇനി നെക്സ്റ്റ് സ്റ്റിച്ചിൽ നമ്മൾ സിംഗിൾ ക്രോഷ ചെയ്യും. ഇനി ഈ സ്റ്റിച്ചിൽ നിന്ന് നമ്മൾ ഒരു ഏഴ് ചെയിൻ ചെയ്യും. One two three four five six seven. നേരത്തെ ചെയ്ത പോലെ തന്നെ സെക്കൻഡ് സ്റ്റിച്ചിൽ നിന്ന് നമ്മളൊരു സിക്സ് സിംഗിൾ ക്രോഷ ചെയ്യും. One two three. ഇതുപോലെ ഇനി നമ്മൾ ഓൾട്ടർനേറ്റ് ചെയ്ത് ഈ പെറ്റൽസ് ചെയ്ത പോലെ തന്നെ ഈ റൗണ്ട് കംപ്ലീറ്റ് ചെയ്യണം. ഇത് അപ്പോൾ സെക്കൻഡ് റൗണ്ടും ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയി. നമ്മളത് കംപ്ലീറ്റ് ചെയ്ത് കഴിയുമ്പം ഇതിൽ എട്ട് പെറ്റൽസ് ഉണ്ടാവും. One two three four five six seven eight eight petals ഉണ്ട്. നമ്മൾ ആദ്യം ചെയ്ത സിംഗിൾ ക്രോഷയിലോട്ട് ഈ ഈ ഈ പെറ്റൽ നമ്മൾ സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്യാണ്. അപ്പോൾ ഇനി അടുത്ത റൗണ്ടിൽ നമ്മൾ ഈ ഒരു സ്റ്റിച്ച് സ്കിപ്പ് ചെയ്തിട്ട്, ഇപ്പോൾ നമ്മൾ ഇവിടെയാണ് സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്, ഈ ഒരു സ്റ്റിച്ച് സ്കിപ്പ് ചെയ്തിട്ട് നമ്മൾ ഇവിടെയാണ് സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്യുന്നത്. അടുത്ത സ്റ്റിച്ചിലോട്ട് നമ്മൾ സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്ത് അതിന് ശേഷം ഈ സൈഡിലാണ് നമ്മളിനി വർക്ക് ചെയ്യുന്നത്. ആറ് സിംഗിൾ ക്രോഷ ചെയ്തതിൻ്റെ ബേസ് പാർട്ടിലാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്. അപ്പം ഇവിടെ ഓരോ സ്പേസ് ഉണ്ട്. One two three four five six, ഈ ആറ് സ്പേസിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ആദ്യത്തെ സ്പേസിൽ നമ്മളൊരു സിംഗിൾ ക്രോഷേ സിംഗിൾ ക്രോഷ ചെയ്യും. അടുത്ത സ്പേസിൽ നമ്മളൊരു ഹാഫ് ഡബിൾ ക്രോഷയാണ് ചെയ്യുന്നത്.
ഹാഫ് ഡബിൾ ക്രോഷ്യ ചെയ്തു. അത് കഴിഞ്ഞ് അടുത്ത സ്പേസിൽ നമ്മളൊരു ഡബിൾ ക്രോഷ്യയാണ് ചെയ്യുന്നത്. അടുത്ത സ്പേസിൽ നമ്മളൊരു ഡബിൾ ക്രോഷ്യ ചെയ്യും. അടുത്ത സ്പേസിൽ നമ്മൾ രണ്ട് ഡബിൾ ക്രോഷ്യേസ് ചെയ്യും ഒരേ സ്റ്റിച്ചിൽ തന്നെ. One, two. ഇനി ഇനി ലാസ്റ്റ് സ്പേസിൽ നമ്മളൊരു മൂന്ന് ഡബിൾ ക്രോഷ്യയാണ് ചെയ്യുന്നത്. ഈ ഒരു സ്പേസിൽ നമ്മൾ മൂന്ന് ഡബിൾ ക്രോഷ്യ ചെയ്യും. One, two, three. ഇനി ഈ സൈഡിലാണ്, ഈ സിംഗിൾ ക്രോഷ്യകളുടെ ഈ സൈഡിലാണ് നമ്മളിനി വർക്ക് ചെയ്യുന്നത്. ഇവിടെ നമുക്ക് നോക്കിയാൽ സ്റ്റിച്ചസ് കൃത്യമായിട്ട് കാണാം. One, two, three, four, five, six. അപ്പോൾ ഫസ്റ്റ് സ്റ്റിച്ചിൽ നമ്മളിപ്പോൾ ചെയ്തതെല്ലാം റിവേഴ്സായിട്ടാണ് ചെയ്യുന്നത്. ആദ്യത്തെ സ്റ്റിച്ചിൽ നമ്മളൊരു മൂന്ന് ഡബിൾ ക്രോഷ്യേസ് ചെയ്യും. One, two, three. അടുത്ത സ്റ്റിച്ചിൽ നമ്മൾ രണ്ട് ഡബിൾ ക്രോഷ്യ ചെയ്യും. One, two. അടുത്ത സ്റ്റിച്ചിൽ ഒരു ഡബിൾ ക്രോഷ്യ, അത് കഴിഞ്ഞുള്ള സ്റ്റിച്ചിലും ഒരു ഡബിൾ ക്രോഷ്യ, ഒരു ഡബിൾ ക്രോഷ്യ കൂടി ചെയ്യണം. അതിനുശേഷം ഉള്ള സ്റ്റിച്ചിൽ നമ്മളൊരു ഹാഫ് ഡബിൾ ക്രോഷ്യയാണ് ചെയ്യുന്നത്. മൂന്ന് ലൂപ്പിലൂടെ എടുക്കുക. ഏറ്റവും ലാസ്റ്റ് സ്റ്റിച്ചിൽ നമ്മളൊരു സിംഗിൾ ക്രോഷ്യ ചെയ്യും. അപ്പോൾ ഫസ്റ്റ് പെറ്റൽ നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. ഇനി നമ്മൾ ഈ സ്പേസിലോട്ട് ഇത് സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്യാണ് ചെയ്യുന്നത്.
ഇതുപോലെ സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്യും. ഇനി ഈ ഒരു സ്റ്റിച്ച് നമ്മൾ സ്കിപ്പ് ചെയ്തിട്ട് അടുത്ത സ്റ്റിച്ചിലോട്ട് സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്യും. അതിനുശേഷം ഇപ്പോൾ ചെയ്ത പോലെ തന്നെ ഈ പെറ്റലിൻ്റെ ഈ സൈഡിൽ നമ്മൾ വർക്ക് ചെയ്യണം. അപ്പോൾ നമ്മൾ തേർഡ് റൗണ്ടും കംപ്ലീറ്റ് ചെയ്തു. പെറ്റൽസ് എല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. എയ്റ്റ് പെറ്റൽസ് ഉണ്ട്. അപ്പോൾ നെക്സ്റ്റ് ഇനി ഫോർത്ത് റൗണ്ട് എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അഞ്ച് ചെയിൻ ചെയ്തിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇവിടെ നിന്ന് തന്നെയാണ് അഞ്ച് ചെയിൻ ചെയ്യും. One two three four five. ഈ അഞ്ച് ചെയിൻ ചെയ്തിട്ട് നമ്മളിത് അറ്റാച്ച് ചെയ്യുന്നത് ഈ രണ്ട് പെറ്റൽസിൻ്റെ, അതായത് നെക്സ്റ്റ് പെറ്റൽസിൻ്റെ നമ്മളിവിടെ ഒരു സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്തിരുന്നു. ഒരു സ്റ്റിച്ച് സ്കിപ്പ് ചെയ്തിട്ട് സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്ത സ്പേസിലോട്ടാണ് ഇത് അറ്റാച്ച് ചെയ്യാൻ പോകുന്നത്. അതായത് ഈ ഒരു സ്പേസിലൂടെ ഹുക്ക് ഇങ്ങനെ എടുത്തിട്ട് ഇപ്പുറത്ത് ഇപ്പുറത്ത് സ്പേസിലോട്ട് ഇതുപോലെ എടുക്കും. അതിന് ശേഷം ഈ ത്രെഡ് നമ്മൾ ഹുക്ക് ചെയ്ത് ഇതുപോലെ വലിച്ചെടുക്കും. ഇപ്പുറത്തൂടെ വലിച്ചെടുക്കും. എന്നിട്ട് നമ്മളത് സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്യും. അതിനുശേഷം ഇത് തന്നെ നമ്മൾ റിപ്പീറ്റ് ചെയ്യും. ബാക്കിലായിട്ട് one two three four five അഞ്ച് സ്റ്റിച്ച് അഞ്ച് ചെയിൻ സ്റ്റിച്ച് ചെയ്യും. അടുത്ത രണ്ട് പെറ്റലിൻ്റെ ഇടക്ക് നമ്മൾ ചെയ് സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ള സ്പേസിലോട്ടാണ് നമ്മൾ ഇത് അറ്റാച്ച് ചെയ്യാൻ പോകുന്നത്. സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്യാണ് ചെയ്യുന്നത്. ഇത് തന്നെ നമ്മൾ ബാക്കിൽ റിപ്പീറ്റ് ചെയ്ത് ചെയ്യും. തുടങ്ങിയ സ്റ്റിച്ച് വരെ എത്തിയിട്ട് നമുക്ക് ഒരുമിച്ച് ചെയ്യാം. അപ്പോൾ അടുത്ത റൗണ്ടിലോട്ട് പോകുന്നതിന് മുൻപ് നമുക്ക് ഈ എക്സ്ട്രാ ഉള്ള ടെയിലെല്ലാം ഒന്ന് ഹൈഡ് ചെയ്യണം. അപ്പോൾ എടുക്കാം. ഫ്രണ്ടിൽ ഈ സ്റ്റിച്ച് കാണരുത്, അതുപോലെ ഹൈഡ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് ഈ എക്സ്ട്രാ ടെയിൽ കട്ട് ചെയ്യാം. അതുപോലെ തന്നെ ഈ ത്രെഡും ഈ ചെയിനിൻ്റെ ഇടയിലൂടെ ഇതുപോലെ അപ്പോൾ നെക്സ്റ്റ് റൗണ്ട് നമ്മൾ ഗ്രീൻ യാൺ യൂസ് ചെയ്താണ് ചെയ്യുന്നത്. അപ്പോൾ അടുത്ത റൗണ്ടിൽ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുള്ള ഈ അഞ്ച് ചെയിൻ ചെയ്തിട്ടുള്ള സ്പേസിലോട്ടാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഒരു ഡബിൾ ക്രോഷ്യ ചെയ്തിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിന് യാൺ ആദ്യം ത്രെഡിലോട്ട് നമുക്ക് കോർത്തെടുക്കാം. എന്നിട്ട് ഒരു ഡബിൾ ക്രോഷ്യ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലെ യാൺ ഓവർ ചെയ്തിട്ട് ഇങ്ങനെ ഹോൾഡ് ചെയ്യുക. അതിന് ശേഷം ഈ സ്റ്റിച്ചിൻ്റെ അടിയിലൂടെ എടുത്തിട്ട് ഇതുപോലെ ഹുക്ക് ചെയ്ത് നമ്മൾ വലിച്ചെടുക്കണം. എന്നിട്ട് ആദ്യത്തെ രണ്ട് ലൂപ്പിലൂടെ എടുക്കുക, അതിന് ശേഷം രണ്ടാമത്തെ രണ്ട് ലൂപ്പിലൂടെ എടുക്കുക. അപ്പോൾ നമ്മളൊരു double crochet, standing double crochet എന്നാണ് ഇതിനെ പറയുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ ഒരു സ്റ്റാൻഡിങ് ഡബിൾ ക്രോഷ്യ ചെയ്തു. ഇനി രണ്ട് ഡബിൾ ക്രോഷ്യയാണ് അടുത്തത് ചെയ്യേണ്ടത്. അപ്പോൾ യാൺ ഓവർ ചെയ്യുക, ഒരു ഡബിൾ ക്രോഷ്യ കൂടി ചെയ്തു, ഒരു ഡബിൾ ക്രോഷ്യ കൂടി ചെയ്തു. അപ്പം മൂന്ന് ഡബിൾ ക്രോഷ്യേസ് നമ്മളിപ്പോൾ ചെയ്തു. അതിന് ശേഷം രണ്ട് ചെയിൻ ആണ് ചെയ്യേണ്ടത്. One two. ഇതേ സ്പേസിൽ തന്നെ ഒരു മൂന്ന് ഡബിൾ ക്രോഷ്യ കൂടി ഇതുപോലെ തന്നെ ചെയ്യും. One two three. ഇനി അടുത്തത് അടുത്ത സ്പേസിലോട്ട് നമ്മൾ മൂന്ന് ഡബിൾ ക്രോഷ്യ മാത്രം ചെയ്യും. ഇതുപോലെ ചെയിൻ ചെയ്തിട്ട് ആറെണ്ണം ചെയ്യുന്ന രീതിയല്ല, ഇവിടെ ആകെ മൂന്നെണ്ണം മാത്രമേ നമ്മൾ ചെയ്യുന്നുള്ളൂ. അപ്പോൾ യാൺ ഓവർ ചെയ്തിട്ട് ആദ്യത്തെ ഡബിൾ ക്രോഷ്യ, രണ്ടാമത്തെ ഡബിൾ ക്രോഷ്യ, മൂന്നാമത്തെ ഡബിൾ ക്രോഷ്യ. അപ്പോൾ ഈ പാറ്റേൺ തന്നെയാണ് ഇത് ഫുള്ള് നമ്മൾ കംപ്ലീറ്റ് ചെയ്യാൻ പോകുന്നത്. ഓൾട്ടർനേറ്റ് ചെയ്ത് ഈ പാറ്റേൺ തന്നെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അടുത്ത ഫൈവ് ചെയിൻ സ്പേസിലോട്ട് ഇതേപോലെ മൂന്ന് ഡബിൾ ക്രോഷ്യ, രണ്ട് ചെയിൻ, മൂന്ന് ഡബിൾ ക്രോഷ്യ. അപ്പോൾ ഈ റൗണ്ട് കംപ്ലീറ്റ് ആയി. ഇവിടെ ഒരു സ്ക്വയർ ഫോം ചെയ്യുന്നത് കാണാം. ഇതിൻ്റെ കോർണേഴ്സാണ് ഈ ഇതുപോലത്തെ സ്റ്റിച്ച്, രണ്ട് ചെയിനിൻ്റെ സ്റ്റിച്ച് വരുന്നത്. സൈഡ്സിലാണ് നമുക്ക് ഈ മൂന്ന് ഡബിൾ ക്രോഷ്യ വരുന്നത്. സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്യാം. അതിന് സ്റ്റിച്ച് മാർക്കർ ഇവിടെ നിന്ന് മാറ്റിയിട്ട് നമുക്ക് ഈ സ്റ്റിച്ചിലോട്ട് സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്യാം.
ഇനി നെക്സ്റ്റ് റൗണ്ടിൽ ഇതേപോലെ തന്നെയാണ് നമ്മൾ സ്റ്റിച്ചസ് കണ്ടിന്യൂ ചെയ്യുന്നത്. ഈ കോർണർ സ്പേസിൽ കോർണറിൽ ചെയ്ത അതേ സ്റ്റിച്ച് തന്നെ ഈ മൂന്ന് ചെയിനും രണ്ട് മൂന്ന് ഡബിൾ ക്രോഷയും രണ്ട് ചെയിനും മൂന്ന് ഡബിൾ ക്രോഷേ. ഈ സ്പേസിൽ നമ്മൾ ഈ മൂന്ന് ഡബിൾ ക്രോഷേസ് മാത്രം ചെയ്യും. സൈഡ്സ് ഫോം ചെയ്യാനായിട്ട് ഈ സ്പേസിൽ ഇതുപോലെ മൂന്ന് ഡബിൾ ക്രോഷേ മൂന്ന് ഡബിൾ ക്രോഷേ. ഈ റൗണ്ട് സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം മൂന്ന് ചെയിനിൽ നിന്നാണ് നമ്മൾ അടുത്ത റൗണ്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. വൺ ടു ത്രീ മൂന്ന് ചെയിൻ ചെയ്തിട്ട് ഈ കോർണർ സ്പേസിൽ ഇതേ സ്റ്റിച്ചസ് തന്നെയാണ് കണ്ടിന്യൂ ചെയ്യുന്നത്. മൂന്ന് ഡബിൾ ക്രോഷേ, രണ്ട് ചെയിൻ, മൂന്ന് ഡബിൾ ക്രോഷേ. അപ്പോൾ ആദ്യത്തെ ഡബിൾ ക്രോഷേ. അപ്പോൾ സ്റ്റിച്ച് മാർക്കർ വെക്കേണ്ട ആളുകൾ ഇപ്പോൾ സ്റ്റിച്ച് മാർക്കർ ഹോൾഡ് ചെയ്യാം. എന്നിട്ട് രണ്ട് ഡബിൾ ക്രോഷയുടെ ടു ത്രീ മൂന്ന് ഡബിൾ ക്രോഷ ചെയ്തു, രണ്ട് ചെയിൻ ചെയ്തു, വീണ്ടും മൂന്ന് ഡബിൾ ക്രോഷേ. ഈ സൈഡ്സിൽ നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ഈ സ്പേസിൽ നമ്മൾ മൂന്ന് ഡബിൾ ക്രോഷയാണ് ചെയ്യുന്നത്. One two three. ഈ സ്പേസിൽ നമ്മൾ മൂന്ന് ഡബിൾ ക്രോഷ ചെയ്യും. One two three. ഇനി കോർണർ സ്പേസിൽ ഇവിടെ ചെയ്ത പോലെ തന്നെ ഇതേ സ്റ്റിച്ചസ് നമ്മൾ ചെയ്യും. അതുപോലെ ഈ റൗണ്ട് ഫുള്ള് കംപ്ലീറ്റ് ചെയ്യണം. എന്നിട്ട് സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ ഈ റൗണ്ട് നമ്മൾ ഏകദേശം കംപ്ലീറ്റ് ചെയ്തു. ഇനി സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്യണം. അപ്പം നമ്മളിവിടെ സ്റ്റിച്ച് മാർക്കർ വെച്ചിട്ടുണ്ടായിരുന്നു, അത് റിമൂവ് ചെയ്തിട്ട് നമുക്ക് ആ സ്റ്റിച്ചിലോട്ട് സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്യാം. ഈ ചെയിൻ ഈ സൈഡ്സിലെ ഈ സ്പേസിലെ രണ്ട് ഡബിൾ ക്രോഷയുടെ കൂടെയാണ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ സ്ക്വയർ രണ്ടാമത്തെ റൗണ്ടും നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. ഇതുപോലെ നമുക്ക് വർക്ക് ചെയ്ത് അടുത്ത റൗണ്ടും ചെയ്തെടുക്കണം. അപ്പോൾ ഈ റൗണ്ടും കംപ്ലീറ്റായി. ഇനി നമ്മൾ ഈ ആദ്യം ചെയ്ത ഡബിൾ ക്രോഷ്യ സ്റ്റിച്ചിലോട്ടാണ് സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ അതിലോട്ട് നമ്മൾ സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്തു. ഇനി സെയിം പോലെ തന്നെയാണ് നമ്മൾ റിപ്പീറ്റ് ചെയ്യുന്നത്. മൂന്ന് ചെയിൻ ചെയ്ത് സ്റ്റാർട്ട് ചെയ്യും. ഈ സ്പേസിലോട്ട് ഇതേപോലെ സ്റ്റിച്ച് ചെയ്യും. ഈ ഈ സ്പേസിൽ മൂന്ന് ഡബിൾ ക്രോഷ്യസ് അങ്ങനെ. അപ്പോൾ ഞാൻ ഈ രണ്ട് റൗണ്ടും കൂടി ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് കംപ്ലീറ്റ് ചെയ്തിട്ട് നമുക്ക് സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്യാം. ഈ ഗ്രാനി സ്ക്വയർ ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ബാക്ക് സൈഡ് കാണാൻ നല്ല ഭംഗിയാണ്. നമുക്കിനി ഇതൊന്ന് സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്തെടുക്കാം. യാൺ കട്ട് ചെയ്യണം. ഈ യാണൊക്കെ ഒന്ന് ഹൈഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഗ്രാനി സ്ക്വയർ ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാ യാണും ഒക്കെ ഞാൻ ഹൈഡ് ചെയ്തു. അപ്പോൾ എല്ലാവരും ചെയ്തു നോക്കണം. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye bye.